ആയുസ് എൻ്റെ ഏറ്റവും സംശയമുള്ളൊരു കാര്യമാണ് ഈ ഹൈക്രോസ് ഒക്കെ എടുത്തിട്ട് ടാക്സി ആക്കി കഴിഞ്ഞാൽ എങ്ങനെ ലാഭം കിട്ടുന്നുള്ളത്. അപ്പോൾ നമുക്ക് ആ ചേട്ടനോട് ചോദിച്ചു നോക്കാം എങ്ങനെയാണെന്നുള്ളൊരു സംഭവം. ആളെ കാണാണെങ്കിൽ ചോദിച്ചു നോക്കാം, നോക്കട്ടെ. ഞാനങ്ങനെ ആ ചേട്ടനോട് സംസാരിച്ചു. ആഹ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വണ്ടിയാണ് കേട്ടോ ഹൈക്രോസ്. എനിക്ക് സ്വന്തമായിട്ട് എടുക്കണം എന്ന് ആഗ്രഹമുള്ള വണ്ടിയാണ്. പെട്ടെന്ന് എടുക്കുക നടക്കൂല, എന്നാലും ആഹ് ഒരിക്കൽ ഞാനത് എടുക്കും. ആ സമയത്ത് നമുക്ക് നോക്കാം. എന്തായാലും ഞാനിപ്പോൾ ആ ചേട്ടനോട് സംസാരിച്ചു. ആ ഒരു ചേട്ടൻ്റെ സ്വന്തം വണ്ടി തന്നെയായിരുന്നു. ഭാഗ്യത്തിന് ഞാൻ ചോദിക്കുന്നവരൊക്കെ ഡ്രൈവേഴ്സ് ആയിരിക്കും, അതുകൊണ്ട് അവർക്ക് കാര്യങ്ങൾ അറിയില്ലായിരിക്കുമല്ലോ. ഇപ്പോൾ ഇത് ഓണറും ആണ്, മറ്റേ ആ ചേട്ടൻ ഓണറും ആയിരുന്നു ഡ്രൈവറും ആണ്. അപ്പം ആ ചേട്ടൻ അടുത്ത് സംസാരിച്ചപ്പോൾ ഫുൾ നെഗറ്റീവായിരുന്നു. അതായത് ഞാൻ പറഞ്ഞു ഒരു തൊണ്ണൂറായിരം രൂപ അടുത്തൊക്കെ ഇ എം ഐ വരില്ലേ മുപ്പത് ലക്ഷത്തിന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ? അപ്പോൾ അത്രയൊന്നും വരില്ല, അത്യാവശ്യം ഡൗൺ പേയ്മെൻറ്റ് ഇട്ടെടുത്ത് കഴിഞ്ഞാൽ ഒരു ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം നാൽപ്പതിനായിരം റേഞ്ചിൽ വരും. അപ്പോൾ അത് ഓടി കിട്ടുമോയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അതൊന്നുമില്ല, ഞാൻ ഊബർ ഓടിക്കാൻ പറ്റുമോയെന്ന് ചോദിച്ചപ്പോൾ അതെടുത്ത് ഊബർ ഓടിക്കാനും മുതലാവില്ല എന്ത് ചോദിച്ചാലും നെഗറ്റീവായിരുന്നു. അതുകൊണ്ട് എൻ്റെ മൂഡ് അങ്ങോട്ട് പോയി. അതായത് ഞാനതെടുത്തിട്ട് അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ഒരു മാസം ഉണ്ടാക്കാം എന്നുള്ള, അല്ലെങ്കിൽ ആ വണ്ടി ഓടിക്കാന്നുള്ളൊരു ആഗ്രഹം ഭയങ്കരമായിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ദിവസം ഞാനത് എടുക്കും, അതെടുത്ത് ഓടിക്കുകയും ചെയ്യും. എന്നിട്ട് ഞാൻ പ്രൂവ് ചെയ്യുകയും ചെയ്യും അത് വെച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. അത് നമുക്ക് ഫ്യൂച്ചറിലുള്ള കാര്യമാണ്. എന്നാലും ഞാൻ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നിയപ്പോൾ പോയി എടുത്താണ്. എന്തായാലും നിലവിൽ ആ ചേട്ടൻ്റെ ഒരു ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ലാഭമില്ലെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ ഞാൻ ഊബറിലേക്ക് വരുന്ന മിക്ക ആൾക്കാരും ലാഭമില്ല ലാഭമില്ലെന്ന് പറയണേ. സോ സീനൊന്നുമില്ല, നമ്മളത് എടുത്തിട്ട് നമ്മൾ ഓടിച്ചിട്ട് നമ്മൾ പ്രൂവ് ചെയ്ത് തരും ലാഭമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യും.